ഹലോ, നമ്മൾ എവിടെ പണി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. കുറേ ആയിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു വാഗമണ്ണിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. കറക്റ്റ് സമയത്ത് മഴയൊക്കെ ആയതുകൊണ്ട് അവിടെ എല്ലായിടും അടച്ചു. അപ്പം നമ്മൾ പിന്നെ സ്ഥലം മാറ്റി പിടിച്ചു, വയനാട്ടിലേക്കാക്കി. അപ്പോൾ ഇതാ തലേ ദിവസം തന്നെ കെട്ടും കിടക്കൊക്കെ എടുത്തിട്ട് നമ്മൾ പോവുകയാണ്. ഞങ്ങളുടെ കസിൻ്റെ വീട്ടിൽ നിന്നാണ് പോകുന്നത്. ഏകദേശം 11 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം ബൈക്കിലായതുകൊണ്ട് മഴ കെട്ടിക്കഴിഞ്ഞാൽ പണിയാവും. അപ്പോൾ മഴയില്ലാത്തൊരു സമയം നോക്കിയിട്ട് ഇറങ്ങി. നമ്മൾ ട്രിപ്പിന് ഇറങ്ങുന്നത് പുലർച്ചെ 3 മണിയോട് അടുപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ അതുവരെ അവിടെ പോയി നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വടക്കേക്കാടാണ് ഇക്കാൻ്റെ കസിൻ്റെ വീട്. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ ബൈക്കിൽ പോവാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ വേറെ ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങളാണ് ആദ്യം എത്തിയത്. അങ്ങനെ ഞങ്ങൾ എത്തിക്കഴിഞ്ഞിട്ട് ബാക്കി എല്ലാവരും എത്തി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കിടന്നു, കുറച്ച് നേരം വർത്താനം പറഞ്ഞു. പിന്നെ ഒരു 2 മണിയായപ്പോൾ എണീറ്റു. എന്നിട്ട് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളവും അതുപോലെ കുറച്ച് തിളച്ച വെള്ളവും പിന്നെ മോൾക്ക് കുറച്ച് കഞ്ഞിയും അങ്ങനെയൊക്കെ ഉണ്ടാക്കി. അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല, കാരണം ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോഴത്തേനും നല്ല പെരുമഴയായി. മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടാറ് മഴ. അപ്പം ആ മഴയത്ത് പിന്നെ നമ്മൾ സാധനങ്ങളും ലഗേജൊക്കെ കയറ്റി വെച്ച് ഒരു വിധത്തിലാണ് വണ്ടിയിൽ കയറിയത്. പിന്നെ ഈ ഒരു അടാറ് മഴ കണ്ടപ്പോൾ നമ്മളെല്ലാവരും കുറച്ചൊന്ന് പേടിച്ചു. കാരണം ഇനി സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. പിന്നെ മക്കളൊക്കെ ചെറുതായിട്ടൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ വിളിച്ചുണർത്തി ഒന്ന് ഫ്രഷപ്പ് ആക്കിയിട്ട് നേരെ വണ്ടിയിൽ കയറ്റി.
ഇങ്ങനെ കേട്ടോ, അത് കേട്ടോ, അവിടെ തസ്നി പോന്നിട്ട്.
എല്ലാവരും തന്നെ നല്ല കുളിച്ച് ഫ്രഷായിട്ടാണ് വണ്ടിയിൽ കയറാൻ പോകുന്നത്. അപ്പോൾ പിന്നെ ഈ മഴയത്ത് അതൊരു സുഖമില്ലായിരുന്നു. പിന്നെ എന്തായാലും നമ്മൾ എല്ലാവരും കയറി ഒരു 3 മണിയോട് കൂടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു പുലർച്ചയോട് കൂടിയിട്ട് അവിടെ എത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പം കുട്ടികളൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഉറക്കത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും എടുത്ത് ഒരു വിധത്തിൽ അങ്ങനെ വണ്ടി കയറിയിട്ട് പുറപ്പെടുകയാണ് ചെയ്തത്.
ആ വായ തുറന്നപ്പോ മഴ പെയ്തു. ഇതൊരു തസ്നി വ്ലോഗ്.
ഹായ് ഗൈസ്, ഞങ്ങൾ ടൂർ പോവാണ് കേട്ടോ.
ഞങ്ങൾ ടൂർ പോവാണ്. ഞങ്ങൾ വയനാട്ടിലേക്കാണ് പോകുന്നത്. പിന്നെ കുഞ്ഞുമട മക്കളൊക്കെ ഉണ്ട്. നല്ല മഴയാണ്.
<laughs> നല്ല ഉറക്കമായിരുന്നു മക്കളൊക്കെ. അമ്നു നല്ല ഉറക്കമായിരുന്നു. പക്ഷെ വണ്ടി കയറിയിട്ട് ഈ ബഹളമൊക്കെ കേട്ടപ്പോൾ ആളെണീറ്റു. എനിക്ക് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാതെ അപ്ലോഡ് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ നല്ലൊരു ഇമേജ് ഉള്ളത് പോയി കിട്ടും എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാതെ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം നമ്മൾ കസിൻസിൻ്റെ ഇടയിലുള്ള എല്ലാ ടോക്കും എല്ലാ എന്താ പറയുക നല്ല മൊമെൻറ്റ്സ് ഇതിലുണ്ടായിരുന്നു. അപ്പം അതങ്ങനെ പബ്ലിക്കായിട്ട് പങ്കുവെക്കേണ്ട എന്നുള്ളതുകൊണ്ടാണ് കൂടുതലും ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. എന്നെയും കൊണ്ട് പറ്റാവുന്ന കുറേ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ പിന്നെ കുറച്ച് നേരം ഒന്ന് കിടന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് എണീറ്റപ്പോഴത്തേനും പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് ഒരു പമ്പിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്നു ഇക്കാൻ്റെ കയ്യിലായിരുന്നു, അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
ഏത് പാട്ട് പാടും? ഈ അന്താക്ഷരി എന്റെ മേത്ത് കിട്ടോടെ പാടുന്ന പിന്നാലെ തുടങ്ങാം. റംഷി ആ പാടന പാടന പാടന. ആ
മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ട്രിപ്പ് കൊണ്ട് ഉദ്ദേശിച്ചത് കുറേ നേരം വർത്തമാനം പറയണം, കുറേ നേരം എൻജോയ് ചെയ്യണം, നമ്മൾ കസിൻസിൻ്റെ ഇടയിലുള്ള ആ ഒരു ബോണ്ട് വെച്ചിട്ട് കുറേ നേരം അടിച്ച് പൊളിക്കണം. അതായിരുന്നു മെയിൻ ഉദ്ദേശം. അതെന്തായാലും സാധിച്ചു. പിന്നെ എല്ലാവരും എപ്പോഴും കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അങ്ങനെ കുറേ നേരത്തെ വർത്തമാനത്തിനും കുറച്ച് നേരത്തെ മയക്കത്തിനൊക്കെ ശേഷം ഞങ്ങൾ ഏകദേശം വയനാട് അടുത്തെത്തി. ഇനി ഇവിടുന്ന് ഒരു 1.5 മണിക്കൂർ യാത്രയും കൂടെ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. പടനിലം എന്നാണ് ഈ ഒരു പ്ലേസിൻ്റെ പേര്. അപ്പോൾ അവിടുന്ന് ജസ്റ്റ് ഒന്ന് ചായ കുടിക്കുക, ഫ്രഷപ്പ് ആവുക, അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യേണ്ടവർക്ക് അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ചായയും അവിടെ നല്ല അടിപൊളി ചൂടുള്ള ഉഴുന്നുവട ഉണ്ടായിരുന്നു. അപ്പം ഇക്കയാണ് ആദ്യം ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനും അതിന്നൊരു കഷ്ണം കഴിച്ചു. അങ്ങനെ പിന്നെ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അവിടുന്ന് പിന്നെ വേഗം പോന്നു. ഫുഡ് ഞങ്ങൾ അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഏകദേശം ഒരു 6:30 ആ ഒരു ടൈമായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. വണ്ടിയിലുള്ള ടൈമൊക്കെ അടിച്ച് പൊളിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അടിപൊളി പാട്ടുകൾ ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്കതൊന്നും ലൈവായിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് വരുമല്ലോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ചുരം കയറി തുടങ്ങി കേട്ടോ. ഈ ചുരം കയറുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞാൽ പണ്ട് ഞാനിങ്ങനെ പോണ ടൈമിൽ എനിക്ക് ഭയങ്കരമായിട്ട് വോമിറ്റിങ് ഉണ്ടാവുമായിരുന്നു. അതിപ്പം ചുരം കയറണമെന്നൊന്നുമില്ല, ഒരു ബസ്സായിക്കോട്ടെ കാറായിക്കോട്ടെ ഓട്ടോ ആയിക്കോട്ടെ എങ്ങോട്ട് ഇറങ്ങിയാലും എനിക്ക് ഭയങ്കര വോമിറ്റിംഗ് ആയിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഒത്തിരി മാറി, ഇപ്പം അങ്ങനെ വോമിറ്റിംഗ് ഒന്നുമില്ല. അപ്പം അതൊരു ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മൾ മാത്രം ഇങ്ങനെ മൂടിയായിട്ടിരിക്കുമ്പോൾ അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അല്ലെങ്കിൽ തന്നെ ഞാൻ ഒട്ടും ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞിട്ട് ട്രിപ്പിലുള്ളവരെല്ലാവരും എന്നെ ഇട്ട് ഓളുമായിരുന്നു. ഇതാണ് റീസൺ, ഞാൻ വോമിറ്റ് ചെയ്യും. ഇപ്പം പിന്നെ ഇല്ല കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ എത്തിയത് നല്ല അടിപൊളി ക്ലൈമറ്റുള്ള ടൈമിലായിരുന്നു. കാരണം മോർണിംഗിൽ തന്നെ അവിടെ എത്തിയല്ലോ. അപ്പം നല്ല മഞ്ഞ് വീണ ആ ഒരു നന്നായിട്ട് കോട ഇറങ്ങുന്ന ഒരു ടൈമായിരുന്നു കേട്ടോ.
ഗൈസ്, ഞങ്ങൾ വയനാട്ടിലെത്തിയിരിക്കുന്നു.
അല്ലല്ല, എവിടെയാണ് എത്തുന്നേക്ക്?
കണ്ടല്ലോ, കുറവാ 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 കുറവാ. ഓ ഓ ഓ ഓ.
നമ്മളിപ്പോ എവിടെയാണ്?
ഗൈസ് ഗൈസ് എല്ലാവരും ഉണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, ഞങ്ങളുടെ ഗൈസ് നോക്കൂ ഗൈസ്, നോക്കൂ ഗൈസ്, കണ്ടോ? Yes, this, yeah guys, this another girl, another girl.
Bablu Fathi, എവിടേക്കാ നീ വന്നിട്ടുള്ളത് ഈ മഴയത്ത്?
ഇപ്രാവശ്യം ടൂറ് പോയപ്പോൾ ഇവരുടെ ഏരിയ ഞാനായിരുന്നു കേട്ടോ. എന്നെ പരമാവധി കളിയാക്കി കൊന്നിട്ടുണ്ട് യൂട്യൂബിൻ്റെ പേര് പറഞ്ഞിട്ടാണ്. പിന്നെ അതായത് ഇതൊരു ലോറി ഡ്രൈവറാണ്. ഇവിടെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ ആ അമ്പലത്തിൽ പൈസ ഇടാൻ വേണ്ടിയിട്ട് ഇവൻ്റെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് പോക്കറ്റിൽ ഇട്ടെന്നൊക്കെ പറഞ്ഞിട്ട് കോമഡിയൊക്കെ അലക്കുന്നുണ്ട്. അതിൽ തന്നെ ഇട്ടു കേട്ടോ പൈസയൊക്കെ. പിന്നെ അതാ നമ്മൾ വയനാട് ആ ഒരു ഇത് ബോർഡ് കടക്കാറായി. അപ്പോൾ അതിന് തൊട്ട് മുമ്പായിട്ട് നല്ല അടിപൊളി ഒരു പ്ലേസ് ഉണ്ട്. അത് കണ്ടപ്പോൾ അവിടെ ഒന്ന് ഇറങ്ങിയതാണ്. പക്ഷേ ഞങ്ങൾ ഇറങ്ങി ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും ചെറുതായിട്ട് ചാറ്റൽ മഴയൊക്കെ പെയ്ത് തുടങ്ങി. അപ്പോൾ ഞാനും ഇക്കയും കൂടെ നടക്കുകയാണ്. മക്കൾ വേറെ ആരുടെയോ, മോളൊക്കെ വേറെ ആരുടെയോ കയ്യിലാണ്. അപ്പോൾ ഇതാ നടന്നു പോണ വഴിക്കാണ് ഇതാ ഈ ഒരു ജീവിനെ കണ്ടത്. ഇതെന്താ മലയണ്ണനാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ വെറുതെ ഷൂട്ട് ചെയ്തതാണ് നടക്കുന്നതിൻ്റെ ഇടയിൽ കണ്ടപ്പം. നമ്മൾ കസിൻസ് എല്ലാവരും കൂടെ ഒരു 10-20 പേരുണ്ടായിരുന്നു. അപ്പം ഇത്രയും ആളുകൾ ഒന്നിച്ച് ഞങ്ങളുടെ ഈ ഒരു ഫാമിലി ആദ്യമായിട്ടാണ് കേട്ടോ ട്രിപ്പ് പോകുന്നത്. പിന്നെ പോണ വഴിക്കാണ് ഈ ഒരു കരിന്തണ്ടൻ മൂപ്പനെ കണ്ടത്. ഇതൊരു ഐതിഹ്യമാണെന്നാണ് പറഞ്ഞത്. അതായത് പണ്ട് ഈ ഒരു വയനാട് ചുരം കണ്ടുപിടിച്ചത് ഇദ്ദേഹമാണ് ഇത്രേ. അപ്പം ബ്രിട്ടീഷുകാർ അതിൻ്റെ തന്നെ ആയിട്ട് ഇദ്ദേഹത്തെ ഇവിടെ തളച്ചിട്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഈ ഒരു ആലിൽ വലിയൊരു ചങ്ങലയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ വണ്ടിയിലത്തെ ഡ്രൈവർക്ക് പറഞ്ഞതാണ്. അപ്പോൾ ഇത് പോണ വഴിക്ക് നമ്മുടെ വയനാട് അൾട്രാ പാർക്ക് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ ഇറങ്ങിയില്ല. ഇവിടെ സിപ്പ് ലൈന്, അതുപോലെ സൈക്ലിങ്, അതുപോലെ ഗ്ലാസ് ബ്രിഡ്ജ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിവിടെ ഇറങ്ങിയില്ല. ജസ്റ്റ് ഞങ്ങൾ പോണ വഴിയിലായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തെന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. ഒരു ഹോട്ടലിൽ കയറി. അവിടെ അത്ര അങ്ങോട്ട് വൃത്തിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവിടെ ഷൂട്ട് ചെയ്യാൻ തോന്നിയില്ല. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ്, ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ചൂടുള്ള പൊറാട്ടയും വെള്ളയപ്പവും കറികളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും മക്കളൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ടായിരുന്നു ഹോട്ടലിൽ നിന്ന് തന്നെ. ടോയ്ലറ്റൊക്കെ നല്ല ക്ലീൻ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വാഷ്റൂമിൽ നിന്ന് ഒന്ന് ക്ലീനപ്പായി അങ്ങനെ വണ്ടിയിൽ കയറി. കാരണം മോൾ വൊമിറ്റ് ചെയ്താലോ എന്ന് വെച്ചിട്ട് ഞാൻ വേറൊരു ഡ്രസ്സും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഫ്രഷപ്പായി. അത് കഴിഞ്ഞിട്ട് ഇതാ കേരള വെറ്റിനറി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഒരു എൻ ഉയിര് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. വൻ തിരക്കായിരുന്നു കേട്ടോ. അത്യാവശ്യം സമയം നമ്മളവിടെ നിന്നിട്ടാണ് നമുക്ക് ടിക്കറ്റ് കിട്ടിയതും അതുപോലെ തന്നെ നമ്മുടെ വണ്ടി വന്നതും. അപ്പോൾ ആ ഒരു ടൈമിൽ കുറേ ഫോട്ടോസ് എടുക്കുക, വീഡിയോസ് എടുക്കുക, അങ്ങനെ കുറേ നേരം പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങളുടെ ഫാമിലി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളുടെ വണ്ടി വന്നു. ഞങ്ങൾ കുറച്ചധികം പേരുള്ളതുകൊണ്ട് 3 വണ്ടിയിലായിട്ടാണ് പോയത്. അപ്പോൾ ആദ്യത്തെ 2 വണ്ടിയും പോയതിന് ശേഷമാണ് ഞാൻ പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് പാസ് എന്ന് പറയുന്നത് 60 രൂപയാണെന്ന് തോന്നുന്നു ഒരാൾക്ക്. 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പാസ് വേണ്ട കേട്ടോ.
എൻ്റെ ഗ്രാമം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം കാണാനാണ് നമ്മൾ പോകുന്നത്. അപ്പം മോർണിംഗിൽ പോകുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം അടിപൊളി ക്ലൈമറ്റും അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാ പോണ വഴിക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. കുറച്ചധികം പോകാനുണ്ട്. കുറച്ചധികം പറഞ്ഞാൽ ഒരു 10 മിനിറ്റ് ഈ ജീപ്പിൽ പോകാനുണ്ടാവും. ട്രക്കിംഗ് എന്ന് പറയാനുള്ള റോഡൊന്നുമില്ല, നല്ല നീറ്റായിട്ടുള്ള റോഡാണ്. അപ്പോൾ അത് ഏകദേശം നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് സ്ഥലം, എൻ ഉയിര് ഗോത്ര പൈതൃക ഗ്രാമം എന്ന് പറഞ്ഞിട്ടുള്ള ഈ എന്താ പറയുക ഇവിടെ തന്നെയുള്ള ആദിവാസികളുടെ കീഴിലുള്ള ഒരു സംഭവമാണ്. സംഭവം കാണാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ മെയിൻ ഗേറ്റ്. നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുള്ള പാസ് ഇവിടെ കാണിച്ചു കൊടുത്താൽ നമുക്കുള്ളിലേക്ക് പോവാം. ഫുള്ള് നടന്ന് കാണാനുള്ളതാണ് കേട്ടോ. ഇവിടെ ഒത്തിരി നടന്ന് കാണാൻ വേണ്ടിയിട്ടുണ്ട്. നമ്മളവിടെ എത്തി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ചെറുതായിട്ട് മഴ പെയ്തു തുടങ്ങി കേട്ടോ. ഒരുപാടല്ല, എന്നാൽ ചെറുതായിട്ട്. അപ്പോഴത്തേനും നന്നായി കോട ഇറങ്ങി നമുക്കൊന്നും കാണാൻ പറ്റാത്ത വിധത്തിൽ കോട വന്ന് മൂടി. ഒന്നോർക്കുമ്പോൾ അടിപൊളിയാണ്. കാരണം ആ ഒരു വ്യൂ എന്ന് പറയുന്നത് പിന്നെ നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ഈ മക്കളും കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോൾ അവർക്ക് അത് അത്ര അങ്ങോട്ട് സെറ്റാവില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. വെയിലും മഴയൊക്കെ അങ്ങനെ മാറിയും മറിഞ്ഞൊക്കെ നിന്നു. ഇതാ ആ കാണുന്ന വഴി കൂടെയാണ് നമ്മളിങ്ങോട്ട് കയറി വരിക. അതാണ് വണ്ടികൾ വരുന്നത്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. പിന്നെ ഇക്കി മോളും അവളെ നടത്തിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് അവൾ കരയാണ്, കുറേ നേരമായി എടുക്കണു. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുറച്ച് നേരം നടത്തിച്ചു. അപ്പോൾ ഇതെൻ്റെ കസിൻസാണ്, ഇക്കാൻ്റെ സിസ്റ്റേഴ്സാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കത്തിയൊക്കെ വെച്ച് കുറച്ച് കുനുറ്റും കുശുമ്പും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഞാൻ വെറുതെ പറഞ്ഞാണ് കേട്ടോ, ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ച് അങ്ങനെ നടക്കുകയാണ്. അപ്പം ഞാൻ ഇവരുടെ കൂടെ ഇത് രണ്ടാമതാണ് ട്രിപ്പ് പോകുന്നത്. ഞങ്ങൾ നെല്ലിയാമ്പതിക്കൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു മോള് ചെറുതാവുമ്പോൾ. പിന്നെ ഇപ്പോഴാണ് പോകുന്നത്. ഇതിലെ എല്ലാവരും ആ ട്രിപ്പിലുണ്ടായിരുന്നില്ല കേട്ടോ, വളരെ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെന്താ ഈ ഒരു സംഭവം കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ വന്നത്. കുഞ്ഞു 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 ഇങ്ങനത്തെ വീടുകളും അതൊരു പ്രത്യേകതരം മണ്ണ് ഉപയോഗിച്ച് ഉണ്ടാക്കിയേക്കണതും അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കോട വന്ന് നിറഞ്ഞിട്ട് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായി, ചെറിയ മഴയും. പക്ഷേ വീഡിയോസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനും നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയൊരു ക്ലൈമറ്റായിരുന്നു അത്.
ഗൈസ്, അപ്പൊ നമ്മളിവിടെ വയനാട്ടിലാണുള്ളത്. എവിടെ പറഞ്ഞെടുക്കൂ? വയനാട് ഗാർഡനാ. നമ്മളെ മറ്റേ കേവ്സ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഹിസ്റ്റോറിക്കൽ കേവ്സ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഫുള്ള് നല്ല മഴ ഉണ്ട് ഗൈസ്. നല്ല മഴയായ കാരണം കണ്ടോ, നല്ല മഴയുണ്ട്. ഇയാളിപ്പോ എവിടെ വന്നേ?
ഞാനല്ലാതെയും കുറേ പേര് ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. അവരൊക്കെ നല്ല ലൈവായിട്ട് സംസാരിക്കുന്നത്. പക്ഷേ എനിക്കിപ്പോഴും ആ ഒരു ധൈര്യം വന്നിട്ടില്ല ലൈവായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാ പതിയെ പതിയെ എടുക്കാൻ നോക്കണം. എപ്പോഴും ഇങ്ങനെ വോയിസ് ഓവർ കൊടുത്തുകൊണ്ട് കാര്യമില്ലല്ലോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെയുള്ള ആദിവാസികൾ കൂടിയാണ് ഇത് ചെയ്യുന്നതെന്ന്. അവരുടെ തന്നെ ഒരു പ്രത്യേക തരം ഡാൻസാണിത്. അവർ തന്നെ കൊട്ടിയിട്ട് പാടുന്നൊരു സംഭവം. അപ്പം ഞാൻ വന്നപ്പോഴത്തേനും ഏകദേശം അത് കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരം മഴയായിരുന്നു. വലിയ മഴയല്ല, എന്നാൽ ചെറിയൊരു ചാറ്റൽ മഴ. കണ്ടിരിക്കാനും നമുക്കവിടെ കുറച്ച് നേരം ഇരിക്കാനും സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു ക്ലൈമറ്റ് കേട്ടോ. അങ്ങനെ ഇതാണ് അവിടുത്തെ ഒരു രൂപം. എൻ്റെ ഗ്രാമം എന്നാണ് ഇതിന് പറയുന്നത്. ശരിക്കും ഒരു ഗ്രാമപ്രദേശം എങ്ങനെയാണോ അതുപോലെയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇതാ അവിടെയൊക്കെ ചോളം അതുപോലെ കോറ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അത് അവർ ലൈവായിട്ട് തന്നെ എടുത്തിട്ട് പൊടിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം നമ്മുടെ തേൻ നെല്ലിക്കയാണ്. ഞാൻ കുറേ ഇത് കഴിക്കണം എന്ന് വിചാരിക്കണം. അപ്പോൾ വാങ്ങിയിട്ട് കഴിച്ച് നോക്കിയിട്ടുണ്ടായില്ല ഇതുവരെ. അപ്പോൾ ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. സംഭവം അടിപൊളിയാണ്, ടേസ്റ്റ് ഉണ്ട്. നമുക്കിങ്ങനെ കുറേ എണ്ണമൊന്നും കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഒന്നോ രണ്ടെണ്ണമൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. ഗുണമുള്ളതാണെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇതിവിടുത്തെ മുളയരി പായസമാണ്. ഇത് നമുക്കിങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുള്ളതാണ്. അപ്പം ഞങ്ങളിതൊരു ഗ്ലാസ് വാങ്ങി കുടിച്ചു നോക്കി, എങ്ങനെയുണ്ടെന്ന് അറിയില്ലല്ലോ. കുടിച്ചു നോക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. ടേസ്റ്റ് ഉണ്ട്, ചെറിയൊരു മധുരം, നമുക്കിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അങ്ങോട്ട് പോയത് ഏറ്റവും ലാസ്റ്റത്തെ വണ്ടിയിലാണെങ്കിൽ മോള് കരഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നത് ഏറ്റവും ആദ്യത്തെ വണ്ടിയിലായിരുന്നു. ഞാനും ബാബി മാത്രമാണ് ആ വണ്ടിയിലുണ്ടായിരുന്നത്. പിന്നെ വേറെ ഏതൊക്കെയോ ഫാമിലീസിലുള്ള ആൾക്കാരായിരുന്നു. ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ ഇരുന്നിട്ട് പോന്നു. ഞങ്ങളുടെ ബാക്കിൽ ബാക്കിയുള്ളവരും എത്തിയിട്ടുണ്ടായിരുന്നു. ഉച്ചയായിട്ടുള്ളായിരുന്നുകൊണ്ട് മോൾക്ക് ഫുഡ് കൊടുക്കാനായിട്ടാണ് കേട്ടോ വന്നത്. അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ വന്നത് പൂക്കോട് ലൈക്കിലേക്കാണ്. ഞാനിവിടെ മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പാസ് എടുത്ത് ഉള്ളിൽ കയറിയപ്പം ഞാൻ കുറച്ച് ഉള്ളിലായിട്ട് ഇരുന്നിട്ട് മോൾക്ക് കഞ്ഞി കൊടുത്തു. കാരണം അവൾക്ക് ഉച്ചയ്ക്കൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരോട് പെർമിഷൻ ചോദിച്ചിട്ട് കഞ്ഞി കൊടുത്തു. കഞ്ഞി കൊടുത്തതിന് ശേഷം ഞങ്ങളിതാ ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി നിന്നു. ഇക്ക മോൾക്ക് ഈ ക്യാപ്പ് വാങ്ങാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ അതൊക്കെ വാങ്ങി അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ബാക്കിയുള്ളവരൊക്കെ ആ ലൈക്കിൻ്റെ ചുറ്റും ഇങ്ങനെ ഒരു കാടുണ്ട്, അതിങ്ങനെ നടക്കാൻ പോയി. ഞങ്ങൾ ആ ടൈമിൽ മോള് കഞ്ഞി കുറച്ചേ കുടിച്ചുള്ളൂ. അപ്പോൾ അവൾക്ക് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങി കൊടുക്കാച്ചിട്ട് നിന്നതാണ്. ഞാനും ഇക്കായും കൂടി മോൾക്കത് വാങ്ങി കൊടുക്കണ നേരത്ത് ആസിലും അതുപോലെ നിച്ചും വന്നിട്ടുണ്ടായിരുന്നു. കസിൻസാണ് കേട്ടോ. അപ്പോൾ അവരും വന്നു. ദേ ഈ ഒരു സാധനം അടിപൊളിയാണ്. ഇതും പൊട്ടാറ്റോ കൊണ്ട് ഉണ്ടാക്കിയത് തന്നെയാണ്. നല്ല ടേസ്റ്റാണ്.
അമ്നു കഴിച്ചു നോക്കിയേ, കഴിച്ചു നോക്കിയേ.
ആ കൈ കൊണ്ട് കഴിക്കും. അവിടുന്ന് ഇറങ്ങിയപ്പോഴത്തേനും എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണല്ലോ, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൂടെ ഇതാ കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. നമ്മൾ മീൽസാണ് കഴിക്കുന്നതിന് മുന്നേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് മാത്രം ഒരു മന്തി വാങ്ങി, ബാക്കി എല്ലാവരും മീൽസാണ് വാങ്ങിയത്. അതിൽ സാമ്പാർ, മീൻകറി, അതുപോലെ അത്യാവശ്യം കുറച്ച് കറികളൊക്കെ ഉണ്ടായിരുന്നു. കറികളൊക്കെ വലിയ കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല രസമുള്ള കറികളൊക്കെ ആയിരുന്നു. പിന്നെ വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ടാണോ എന്നറിയില്ല, എല്ലാവരും നല്ലോണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ പോയത് കാന്തൻപാറ വാട്ടർഫോൾസിലേക്കാണ്. അവിടെയും ഞാൻ മുന്നേ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളാണെങ്കിൽ വൺ ഡേ ടൂറാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇന്നലെ പുലർച്ചെ വന്ന് ഇന്ന് ഏകദേശം രാത്രിയോട് കൂടിയിട്ട് എത്താൻ പാകത്തിനാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ദിവസം കൊണ്ട് കണ്ടു തീരാവുന്ന കുറച്ച് പ്ലേസസാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുട്ടികളുള്ളത് കൊണ്ട് അവർക്കും കൂടെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന കുറച്ച് പ്ലേസസ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇനി പോകുന്നത് കാന്തൻപാറ വാട്ടർഫോൾസിലേക്കാണ്. പോണ വഴിക്ക് ഏതെങ്കിലും തേയിലത്തോട്ടത്തിൽ ഇറങ്ങണം, കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അവിടെ ടൈം ലിമിറ്റ് ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മളവിടെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ടൈം ഉണ്ടെങ്കിൽ ഇറങ്ങാമെന്ന് പറഞ്ഞ് അങ്ങനെ നേരെ നമ്മൾ അങ്ങോട്ട് പോയി. എൻ്റെ അമ്മോ, അവിടെ എത്തിയപ്പോൾ ഭയങ്കര തിരക്ക്. ഒന്നാമത്തത് ക്ലോസിങ് ടൈം ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു 4 മണിയോട് അടുപ്പിച്ചാണ് അവിടെ എത്തിയത്. 5 മണിക്ക് അവിടെ ക്ലോസ് ആകുമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളവിടെ എത്തിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ അങ്ങോട്ട് ഇറങ്ങി. അപ്പം ഉണ്ടടാ, ഇതിന് മുമ്പ് പോയ പൂക്കോട് ലേക്കിന്ന് ആച്ചുവിനെ അട്ട കടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവ അതാരോടും പറഞ്ഞില്ല. അവൻ ആ അട്ടേനെ നൈസായിട്ട് എടുത്ത് കളഞ്ഞു. പിന്നെ ഷൂവിൻ്റെ പുറത്തു കൂടെ ബ്ലഡ് വന്നപ്പോഴാണ് നമ്മൾ കാണുന്നത്. പിന്നെ പെയിൻ ഇല്ലാത്തതുകൊണ്ട് അത്ര അങ്ങോട്ട് ഇതായില്ല. ഇവിടെയാണെന്ന് വെച്ചാൽ രണ്ട് സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ വെള്ളം ഒഴുക്ക് പോലെ ഉണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തേത് വലിയ ആഴമില്ല, അവിടെയാണ് സ്ത്രീകളും കുട്ടികളൊക്കെ കളിക്കുന്നത്. പിന്നെ ഉള്ളത് ദാ ഈ ഒരു വെള്ളം ഒഴുകി പോകുന്ന ഭാഗമാണ്. ഇത് നിങ്ങളിങ്ങനെ കാണുമ്പോൾ വിചാരിക്കും ഇവിടെ ഒന്നൊരു മനുഷ്യനില്ലാന്ന്. പക്ഷേ കുറച്ചുകൂടെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നിറയെ ആളുകളാണ് കേട്ടോ. ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ട് ഭയങ്കര ക്രൗഡാണ് അവിടെ. വെള്ളത്തിൻ്റെ സൗണ്ടും ആളുകളുടെ ബഹളം കൊണ്ട് അതിൻ്റെ ഇടയിൽ ഒരാൾ വീണാൽ പോലും ഒച്ച കേൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മക്കളെയൊന്നും അവിടെ ഇറക്കിയില്ല. മുകളിലത്തെ ഭാഗത്ത് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സ്ത്രീകളും കുട്ടികളൊക്കെ അങ്ങോട്ട് പോയി. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആണുങ്ങളൊക്കെ താഴെയാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പം ഞാൻ അമ്നുവിന് വെള്ളം പേടിയാണ്, എന്നാലും ജസ്റ്റ് അവളെ അവിടെ ഇരുത്തിയിട്ട് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അതാ കുട്ടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊന്നും നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരായതുകൊണ്ട് ഞാൻ ഒത്തിരി വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം എല്ലാവരും കുളിക്കുക നനയ്ക്കുക ആ ഒരു പോസിലാണല്ലോ. അപ്പോൾ ഞാൻ വല്ലാണ്ട് വീഡിയോസൊന്നും എടുത്തില്ല. ഏകദേശം അവിടെ നിന്ന് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മഴയായിട്ടോ. പിന്നെ നമ്മളവിടെ നിന്ന് കയറി പോന്നു. അവിടുന്ന് പിന്നെ ഡ്രസ്സൊക്കെ നന്നായി നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് അവിടുന്ന് ചെറിയ ഐസ്ക്രീമും അതുപോലെ കോഫിയൊക്കെ കുടിച്ചിട്ട് പിന്നെ അവിടുന്ന് പോന്നു. ഇനി നമ്മൾ പേര് പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു വ്യൂ പോയിൻ്റ് കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. എപ്പോഴും തന്നെ പോവാത്ത അങ്ങനെ പെട്ടെന്ന് അറിയപ്പെടാത്ത ഏതെങ്കിലും സ്ഥലം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് ഈ ഒരു പ്ലേസ് പറഞ്ഞത്. നെല്ലറച്ചാൽ വ്യൂ പോയിൻ്റ് എന്നാണ് അതിന് പറയുക. പക്ഷെ നമ്മളവിടെ എത്തിയപ്പോഴത്തേനും കുറച്ച് വൈകിപ്പോയി. കാരണം എന്താ, ആ ഒരു ക്ലൈമറ്റ് ചേഞ്ചായി തുടങ്ങി. എന്നാലും അടിപൊളി വ്യൂ ആയിരുന്നു. നല്ലൊരു വ്യൂ പോയിൻ്റാണ്. നമുക്ക് ചെന്നിരിക്കാനും എന്തെങ്കിലുമൊക്കെ ഫുഡുകളൊക്കെ കഴിക്കാനും ഒക്കെ അടിപൊളിയാണ്. പക്ഷെ ഞങ്ങൾ എത്തിയപ്പോഴത്തേനും ഇരുട്ടി തുടങ്ങി. എന്നാലും കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ കുറേ നേരം ഞങ്ങളവിടെ ഇരുന്ന് സംസാരിച്ചു. പിന്നെ ചുറ്റും വേറെ കടകളോ സംഭവങ്ങളോ അങ്ങനെയൊന്നുമില്ല. കുറച്ച് ഐസ്ക്രീം വിൽക്കുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറേ നേരം ഇരുന്ന് സംസാരിച്ചിട്ട് നമ്മൾ പിന്നെ അവിടുന്ന് തിരിച്ചു പോന്നു. അങ്ങനെ നമ്മൾ ചുരം ഇറങ്ങുമ്പോഴുള്ള ആ ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. അടിപൊളിയാണ്. നിറയെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ ആളുകൾ ഇവിടെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. നമ്മൾ പിന്നെ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഇറങ്ങാനൊന്നും നിന്നില്ല. ഞാൻ ഫോണിൽ വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. പിന്നെ വണ്ടിയിൽ ഭയങ്കര ബഹളമാണ്, പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട്. ഈ പറഞ്ഞ പോലെ വല്ലാണ്ട് ഇളകി മറിഞ്ഞു കഴിഞ്ഞാൽ വൊമിറ്റ് ചെയ്യും എന്നുള്ളത് കൊണ്ട് ഞാൻ സീറ്റിൽ നിന്ന് എണീറ്റില്ല. ഞാൻ ജസ്റ്റ് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ഇരുന്നു. പിന്നെ നമ്മൾ നൈറ്റിൽ മന്തിയാണ് കഴിച്ചത്. അപ്പോൾ നമ്മൾ നഹദി മന്തിയിൽ കയറി. അങ്ങനെ പിന്നെ എല്ലാവരും മന്തിയാണ് കഴിച്ചത്. അപ്പോഴത്തേനും സമയം ഒരു 9:30 9:45 ആ ഒരു ടൈമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും പിന്നെ മന്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കി ഇരിക്കുകയാണ് കേട്ടോ.
അപ്പൊ ടൂർ സൂപ്പർ ആയിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാരും കൂടിയിട്ട് എൻജോയ് ചെയ്ത് അങ്ങനെ ഇരുന്നു. റഷി പറയ്.
നാസിന്റെ വക ടൂർ സൂപ്പർ.
ആഫിലൊന്നും പറയാലോ ടൂർ നോക്കിട്ട്. രാത്രിയിലത്തെ ഫുഡ് പാവ ആസിലാണ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്.
യാ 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 അതെ അതെ.
അപ്പോൾ ഞങ്ങളുടെ കസിൻ ബ്രദറ് റഷ്യയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനിട്ടിട്ട് ഭാര്യയാണ് എല്ലാവരും, അവൻ്റെ വകയാണ് ഫുഡ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഫുഡൊക്കെ വന്നു. നല്ല അടിപൊളി മന്തിയായിരുന്നു. നല്ല ചൂടുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള ടേസ്റ്റുള്ള മന്തിയായിരുന്നു. പിന്നെ വിശപ്പുണ്ടായിരുന്നു, അതും വേണമല്ലോ പറയാൻ. പക്ഷേ എന്നാലും മന്തി ടേസ്റ്റുള്ളത് തന്നെയായിരുന്നു. എല്ലാവർക്കും വേണ്ടിയിട്ട് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളും വലിയവരും എല്ലാവരും കൂടെ കഴിക്കുകയാണ്. പിന്നെ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് സർവീസിന് ആൾക്കാർ കുറവായിരുന്നു. അപ്പോൾ ഞാൻ അമ്നുവിന് കുറച്ച് ചോറും അതുപോലെ ചെറിയൊരു പീസ് ചിക്കനും ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ കയ്യിലുകൊണ്ട് മുറിച്ചിട്ട് പീസൊന്നും വരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ ചെറിയൊരു പീസ് അവൾക്ക് കൈ കൊണ്ട് തന്നെ മുറിച്ചിട്ട് ഇട്ട് കൊടുത്തു. അങ്ങനെ പിന്നെ എല്ലാവർക്കും സെർവ് ചെയ്യാണ്. പിന്നെ ചോറ് ചെറിയൊരു എരിവുണ്ടായിരുന്നു, ചോറിലും ചെറിയ എരിവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അമ്നു അത് കഴിച്ചില്ല. ഇവിടെ കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ അവൾക്ക് സെർലാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവൾ കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവൾക്കൊരു പീസും കുറച്ച് റൈസും ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നല്ല ചൂടുണ്ടായിരുന്നു. അതുകൊണ്ട് കൈ കൊണ്ട് എടുത്തിട്ട് വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ച പീസിൽ നിന്ന് ഒരു പീസ് അവൾക്ക് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു വൺ ഡേ ട്രിപ്പായിരുന്നു. അടിപൊളിയായിരുന്നു. വയനാട് നമ്മൾ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ കൂടി ഈ ഒരു ട്രിപ്പ് ഒരിക്കലും മറക്കില്ല. കാരണം അത്രയും എൻജോയ്മെൻ്റ് ആയിരുന്നു. പിന്നെ നമ്മുടെ സിസ്റ്റേഴ്സിൻ്റെ കൂടെയും ബ്രദേഴ്സിൻ്റെ കൂടെയൊക്കെ വരുമ്പോൾ പറയണ്ടല്ലോ. അപ്പം ഇതാണ് കേട്ടോ ഞങ്ങളെ വണ്ടിയിലുണ്ടായിരുന്ന ആ ഡ്രൈവർ ഇക്ക. ഇക്ക ഒന്നും വിളിക്കണ്ട, ഒരേ ഏജൊക്കെയാണെന്ന് തോന്നുന്നു. ഇക്കാന്നൊന്നും വിളിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അവർ കളിയാക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഞാൻ ഇക്കാന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് സെറ്റായി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഒരു സെവനപ്പൊക്കെ മേടിച്ച് അതൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നു. ഇനി നമ്മൾ എവിടെ നിർത്താതെ നേരെ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ടൈം ഒരു 10, 10:30, 11 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ തിരിച്ചത്. എന്നിട്ട് ഇവിടെ എത്തിയത് 3 മണിക്കാണ് ഇറങ്ങിയ അതേ സമയത്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.